ഞാൻ ജനിച്ചിങ്ങനെ വളർന്നു വരുന്ന കാലത്ത് തന്നെ എൻ്റെ അമ്മാമാരും ഉപ്പയൊക്കെ അറബി ഇൻഷായിൽ ശ്രമിക്കണവർ. അന്ന് അങ്ങനത്തെ ആൾക്കാർ കുറവാണ്. അവരിങ്ങനെ ബെയ്ത്തുണ്ടാക്കും, എന്നിട്ട് ഒരാളുണ്ടാക്കിയ മറ്റാളും തമ്മിലിങ്ങനെ തെറ്റും കുറ്റമൊക്കെ നോക്കും, തിരുത്തും, നിരൂപണം നടത്തും. അതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കടലാസെടുത്ത് ഞാൻ കുത്തി വരക്കും, ബെയ്ത്തുണ്ടാക്കണ മാതിരി ആയിട്ടില്ല. ഖത്തറിനത് ഓതുന്ന കാലത്ത് ഞാൻ എന്നെ പറ്റി തന്നെ രണ്ട് വരി എഴുതി. ഈ കിതാബിൻ്റെ മാലിക് ഇൻഖീല മമ്മാലിക്കുഹു ഫഖുല്ലഹി കുഞ്ഞഹമ്മദുൻ മുത്തഅല്ലിമുൻ കൈത്തക്കരി എന്ന് തുടങ്ങിയിട്ടൊരു 3-4 വരി ഞാൻ എഴുതിയിരുന്നു. അത് എഴുതിയിട്ട് എൻ്റെ കിതാബിൽ ഞാൻ അടയാളം വെക്കുകയും ചെയ്തു. പാഠം മാറി വന്ന് നോക്കുമ്പോൾ ആ പിന്നെ അടയാളം വെച്ച കടലാസിൽ കാണാനില്ല. അത് കാണാനില്ല എന്ന് വിചാരിച്ച് ഞാൻ തിരഞ്ഞൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കിതാബിൽ പ്രത്യക്ഷപ്പെട്ടു. നോക്കുമ്പോൾ ആ കടലാസിൽ കുറേ എഴുതി നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് എഴുതിയിട്ടുള്ളതെന്നും ഇതാരാണ് എഴുതിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടുത്തെ മുതിർന്ന മുത്താലിമുണ്ടായിരുന്നു വലിയ ആൾ. അയാൾ ബൈലാവി, ജമൽ ജവാമി, ബുഖാരിയൊക്കെ എന്ന് ഓതുന്ന ആളാണ്. മൂപ്പരടുത്ത് കൊണ്ടിട്ട് ഇത് കാട്ടിപ്പോൾ, ഇത് മൊയിലേരെ എഴുത്താണല്ലോ, അന്ന് ഉസ്താദ് എന്നുള്ള പ്രയോഗം കുറവാണ്, ഇത് മൊയിലേരെ എഴുത്താണല്ലോ എന്നിട്ട് മൂപ്പര് ഇങ്ങനെ വായിച്ചിട്ട് അർത്ഥം പറഞ്ഞു തന്നു. അതിലുണ്ട് പിന്നെ അതിൽ പിന്നെ നന്നായിട്ട് എഴുതണം, ശ്രമിക്കണം എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ കുറേ ഉണ്ട്. ലാഹിൽ വറാഇ അയ്യ ശൈഇൻ തക്തുബു ബിഹസബി മാ ഫീക വഇല്ലാ തുഅതബു. അത് മൂപ്പരുടെ എഴുത്താണ്. ഈ അമ്മാവനൊക്കെ നല്ല ശാരീരികളാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരിത് തോന്നി, ഞാൻ ഈ എഴുതിയാലൊരു പ്രേരിപ്പിക്കലോ ഒരു പ്രോത്സാഹിപ്പിക്കലാണല്ലോ കണ്ടത്. അങ്ങനെയുള്ളൊരു ചെറിയ മനസ്സായിട്ട് ഞാൻ അൻവരിയിലെത്തിയപ്പോൾ കൊമ്പം ഉസ്താദിൻ്റെ ബലാഗത്തുൽ വാലിഹ ക്ലാസ്സിൽ എനിക്ക് പ്രവേശനം കിട്ടി. അതിൽ മൂപ്പര് പറഞ്ഞു, നമുക്ക് ഇന്ന് മുതൽ അറബിയിൽ സംസാരിക്കണം. അങ്ങനെ അറബിയിൽ സംസാരിപ്പിക്കലും പിന്നെ പ്രത്യേക അവസരം വരുമ്പോൾ അവരെ ബെയ്ത്ത് ചെയ്താൻ വേണ്ടി ഏൽപ്പിക്കും. അപ്പോൾ ആ ക്ലാസ്സിൽ ബെയ്ത്ത് എഴുതിയാൽ ഏറെ നന്നാവണത് ഞാനായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മൂപ്പരെന്നെ സ്വന്തം വിളിച്ചിട്ട് ചിലതൊക്കെ ഉണ്ടാക്കാനും ഉണ്ടാക്കിയാൽ തെറ്റ് തീർത്ത് തരാനൊക്കെ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഒരു പിന്നെ മുഖ്തസർ 6-ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ഞാനൊരു അത്യാവശ്യം എഴുതുന്ന ആളായി. പിന്നെ കല്യാണ പാട്ടൊക്കെ ഉണ്ടാക്കാൻ എന്നെ ഏൽപ്പിക്കലായി. ഉസ്താദൊന്നും ഇങ്ങനെ കയറി നിൽക്കലായി. അങ്ങനെ അൻവരിയയിൽ നിന്ന് അന്ന് മുത്തവ്വലില്ല അവിടെ. മുത്തവ്വൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ പട്ടിക്കാട്ട് ജാമ്യാനൂരിയൽക്ക് പോലെ പതിവ്. ജാമ്യാനൂരിയൽ ആണ് ബിരുദം, ഫൈസി അവിടെയാണ്. ഇവിടെ പിന്നെ മൊയ്നി എന്നൊരു ബിരുദം ഉണ്ടായിരുന്നു. അത് അൻവരിയയിലെ മുഖ്തസർ ബിരുദമാണ്. അപ്പം ഞാൻ ഈ ഫൈസി ആവണതിന് മുമ്പ് തന്നെ മൊയ്നി ആയിട്ടുണ്ട്. ഇതൊന്നും ഞാനങ്ങനെ പറയലില്ല, നിങ്ങളിങ്ങനെ നിർബന്ധിച്ച് ചോദിക്കുമ്പോൾ പറയുന്നു. മൊയ്നി ആയിട്ടുണ്ട്. പിറ്റത്തെ കൊല്ലം ഫൈസിയായി.